നമസ്കാരം. Kollam ഉളിയക്കോവിലിൽ 20-കാരനെ വീട്ടിൽ കയറി കുത്തിക്കൊന്നത് കൃത്യമായ ആസൂത്രണത്തോടെ. Kollam Fatima Mata College ഇലെ രണ്ടാം വർഷ BCA വിദ്യാർത്ഥി ഫെബിൻ ജോർജ് ഗോമസിനെ നീണ്ടകര സ്വദേശിയായ തേജസ് രാജുവാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഫെബിനെ പച്ചയ്ക്ക് കത്തിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇത് പാളിയാൽ പ്ലാൻ ബിയും തേജസ് തയ്യാറാക്കിയിരുന്നു. ഇതുകൊണ്ടാണ് പെട്രോളും കത്തിയുമായി തേജസ് വീട്ടിലേക്ക് വന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 6:48-ഓടെയാണ് വെളുത്ത വാഗനാർ കാറിൽ ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് എത്തിയത്. കയ്യിൽ കത്തി കരുതിയിരുന്ന തേജസ് ബുർഖ ധരിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് കയറി. 2 കുപ്പി പെട്രോളും തേജസ് കയ്യിൽ കരുതിയിരുന്നു. കൊല്ലത്തെ പമ്പിൽ നിന്നും വാങ്ങിയതായിരുന്നതെന്ന് പോലീസും കണ്ടെത്തി. ഫെബിന്റെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കാനാണ് തേജസ് ആദ്യം ശ്രമിച്ചത്. ബഹളം കേട്ട് ഫെബിന്റെ പിതാവ് പുറത്തേക്കിറങ്ങിയതോടെ പദ്ധതി മാറി. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഫെബിനെ നെഞ്ചിൽ കുത്തി വീഴ്ത്തി. തടയാൻ ശ്രമിച്ച പിതാവ് ജോർജ് ഗോമസിനും ആക്രമണത്തിൽ പരിക്കേറ്റു. അതിനുശേഷം ഫെബിനെ തുരുതുരാ കുത്തി. പിന്നീട് പെട്രോളിനെ കുറിച്ച് കൊലപാതകി ആലോചിച്ചതേയില്ലെന്നും വ്യക്തം. കൊലപാതകത്തിന് ശേഷം കത്തി ഉപേക്ഷിച്ച തേജസ് കാറിൽ കയറി പ്രദേശത്തുനിന്നും രക്ഷപ്പെട്ടു. 3 കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ വാഹനം നിർത്തിയ തേജസ് കൈകൊണ്ട് ഞരമ്പ് മുറിച്ച ശേഷം പുറത്തേക്കിറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ഇതുവഴി വന്ന ട്രെയിനിന് മുന്നിലേക്ക് ചാടി തേജസ് ജീവനൊടുക്കി. കാറിൽ രക്തം പടർന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തേജസും ഫെബിനും തമ്മിൽ മുൻ വൈരാഗ്യമുണ്ടായിരുന്നു. കൊലപാതകിയായ Tejas Kollam district crime records bureau grade SI രാജുവിന്റെ മകനാണ്. ഫെബിന്റെ സഹോദരിയുടെ സഹപാഠിയാണ് തേജസ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കൊലയ്ക്ക് കാരണമായത്. ഫെബിന്റെ നെഞ്ചത്തും വാരിയെല്ലിനും കഴുത്തിലും തേജസ് കുത്തി. ഫെബിൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഫെബിനെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. 22 വയസ്സുകാരനായ ഫെബിൻ BCom രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. പാർട്ട് ടൈം ആയിട്ട് സൊമാറ്റോ ഡെലിവറി ഏജന്റായും ഇവൻ ജോലി ചെയ്തിരുന്നു. ഫെബിനെയും പിതാവിനെയും കുത്തിയ ശേഷം തേജസ് വീടിന്റെ മതിൽ ചാടിക്കടന്ന് തന്റെ കാറുമെടുത്ത് കടപ്പാക്കട റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തുകയും അപ്പോൾ വന്ന train മുന്നിലേക്ക് എടുത്തു ചാടുകയുമായിരുന്നു. തേജസിന്റെയും ഫെബിന്റെയും വീട്ടുകാർ തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നുവെന്നും സൂചനകളുണ്ട്. ഫെബിന്റെ വീട്ടിൽ മുൻപും തേജസ് വന്നിട്ടുണ്ട്. ഫെബിന്റെ വീടിനടുത്ത് ക്ഷേത്രങ്ങളിൽ ഉത്സവമായിരുന്നു. അതിന്റെ ബഹളങ്ങളിലും സന്തോഷത്തിലുമായിരുന്നു ഉളിയക്കോവിലുകാർ. അതിനിടെയാണ് തേജസിന്റെ രൂപത്തിൽ നാട്ടുകാർക്ക് നല്ലൊരു ദിവസം കറുത്ത തിങ്കളായി മാറിയത്. പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ മറ്റെന്തെങ്കിലുമാണോ ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്നാൽ കൊലപാതകത്തിനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ച് വരികയാണെന്നും പോലീസ് പറയുന്നുണ്ട്. ആത്മഹത്യ ചെയ്ത ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും രണ്ട് മരണങ്ങളും ബന്ധമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ഒരാൾ മാത്രമാണോ കാറിലുണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും Kollam സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. ഇക്കാലത്തെ കുട്ടികൾക്ക് എന്താണ് ജീവന്റെ വില മനസ്സിലാകാത്തതെന്നും Kollam സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. എന്തായാലും അതിദാരുണമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. കൊല്ലത്ത് Fatima Mata College ഇലെ വിദ്യാർത്ഥിയാണ് ഫെബിൻ. Kollam കടപ്പാക്കടയിൽ റെയിൽവേ ട്രാക്കിൽ നിന്നാണ് കൊലപാതകയായി തേജസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർക്ക് ജീവിതത്തിന്റെ വില അറിയാൻ പറ്റില്ല എന്നാണ് പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും അതിദാരുണമായാണ് തേജസ് ഫെബിനെ ആക്രമിച്ചു കൊന്നത്.